ഒരു ഇംഗ്ലണ്ടുകാരൻ പണിതിരിക്കുന്ന ഒരു പുതിയൊരു വീടാണിപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 12.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടുമാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 3 ബാൽക്കണി, ഒരു കോർട്ട്യാർഡ്, 2 ഹാള്, 2 kitchen, work area, sit out, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ആഡംബര വീട്. വളരെ വില കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല വിശാലമായ ഒരു ഹാളൊക്കെയാണ് video യിൽ നമുക്കത് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ചോദിക്കുന്ന വില 1,15,00,000 രൂപ മാത്രമാണ് ഇപ്പോൾ ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ കരിങ്കുന്നം ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം.